പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫോണും കൊണ്ട് വേദ പോവാണ് മുകളിലേക്ക്. ദർശനോട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട് പോണ്. ആരാണെന്ന് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്റെ ക്ഷമയ്ക്കൊരു പരിധിയുണ്ട് കേട്ടോ, നീയല്ലേടി ആ ഫയൽ ഒളിപ്പിച്ച് വെച്ചത്, നീ മര്യാദയ്ക്ക് അത് എവിടെയെന്ന് പറഞ്ഞു എന്ന് പറയും. ഓ വിക്രമായിരുന്നല്ലേ എന്ന് പറയും. അല്ലടി, പിന്നെ നിനക്ക് ആരാ സൗണ്ട് പോലെയാണ് തോന്നിയത്? മര്യാദയ്ക്ക് പറഞ്ഞോ നീ ആ ഫയൽ എവിടെ വെച്ചത്, അത് അത്യാവശ്യം എന്ന് പറഞ്ഞപ്പോൾ ഇല്ല പറയില്ല, ഇങ്ങനെ ചൂടായാൽ എനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് എന്നോട് സംസാരിച്ചാൽ, ദേഷ്യപ്പെടാണ്ടൊക്കെ സംസാരിച്ചാൽ അതെവിടെയുണ്ടെന്ന് ഞാൻ പറയാമെന്ന് പറയുമ്പോൾ വിക്രത്തിന് മനസ്സിലായി വേദനോട് കളിച്ചിട്ട് കാര്യമില്ല എന്ന്. അതുകൊണ്ട് തന്നെ വിക്രം സൈലന്റ് ആവണം. വേദ പ്ലീസ്, നിനക്കതിന്റെ മൂല്യം അറിയാണ്ടാണ്, അത് വളരെ പ്രധാനപ്പെട്ടതെന്ന് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പോൾ വേദ പറയും, ആ അങ്ങനെ വഴിക്ക് വായോ, ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്, ഞാനത് പറയണമെങ്കിൽ അതെവിടെ വെച്ചേന്ന് എനിക്ക് ഓർമ്മയൊന്നുമില്ല, അതവിടെ വന്നു കഴിഞ്ഞിട്ട് നോക്കിയെടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ വരാനോ നീയോ, പിന്നല്ലാതെ ആ ഫയൽ അത്രയ്ക്ക് അത്യാവശ്യമുള്ള കാര്യമാണെങ്കിൽ ഇവിടം വരെ വരണം, ഇവിടെ വന്ന് നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ട് പോകണം നിങ്ങളെ വീട്ടിലേക്ക്. അപ്പോൾ വിക്രം അങ്ങനെ ആകെ ഞെട്ടിക്കണ്. നോക്കുക മിസ്റ്റർ വിക്രം, ഞാൻ എന്റെ അച്ഛന്റെ പിറന്നാളായിരുന്നു, അത് കൂടാനൊരു മാർഗ്ഗമില്ലാണ്ടിരിക്കുകയായിരുന്നു. ആ വഴക്ക് ഞാനതൊരു കാരണമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടം വരെ ഒന്ന് വരണമെന്നും അതിൽ പങ്കെടുക്കണമെന്നും എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്. അല്ലാതെ എന്നേക്കുമായി നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു അവസരമായിട്ടൊന്നല്ല ഞാനതിനെ തന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വിക്രം ആകെ ഞെട്ടി നിൽക്കണ്, പോകാതെ ഒരു നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ശരിയെന്ന് പറയും. പിന്നീട് സാറ് വിളിക്കും, ശ്രീനിവാസൻ സാറ്, നീ ആ ഫയൽ എത്തിച്ചോ? ഇല്ല. വേഗം എത്തിക്കണം കേട്ടോ, ഉച്ചയ്ക്ക് മുന്നേ തന്നെ അത് തഹസീൽദാരുടെ അടുത്ത് എത്തിക്കണം, അതിന് ശേഷം സൈനൊക്കെ മേടിച്ചിട്ട് വേണം, നമ്മുടെ പാർട്ടിയിൽ മീറ്റിങ്ങൊക്കെ അറേഞ്ച് ചെയ്തതല്ലേ, എല്ലാം ഓർമ്മയില്ലെന്നൊക്കെ ചോദിച്ചു. ശരി സാർ ഞാൻ വരാമെന്ന് പറയും. പിന്നെ വിക്രത്തിന് ഒരു രക്ഷയുണ്ടാവില്ല. പിന്നെ കാണിക്കുന്നത് വേദന വീടിന് എല്ലാവരും നിരന്നിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ അച്ഛന്റെ പിറന്നാൾ ആഘോഷിക്കുന്നു. വേദന അവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ ദർശന്റെ അമ്മയും അച്ഛനും വിഷയം എടുത്തിടുന്നുണ്ട്. അമ്മയ്ക്ക് വേദന വിവാഹം കഴിക്കുന്നതിനോട് താല്പര്യമൊന്നുമില്ല, അഥവാ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് സ്വത്തുക്കളൊക്കെ കൊടുത്തിട്ട് വേണ്ടി വരും, ഒരു ഡിമാൻഡ് ഉണ്ടെന്നും പറയും. എന്ത് ഡിമാൻഡ് എന്ന് വേദ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രത്തിന്റെ അച്ഛൻ, സോറി ദർശന്റെ അച്ഛൻ പറയുന്നുണ്ട്, അത് നമ്മൾ തമ്മിൽ എന്ത് ഡിമാൻഡ് എന്ന് ചോദിക്കും. വർഷനെ കൂട്ടിക്കൊണ്ടു പോകാൻ ബന്ധുക്കൾ വരുമ്പോൾ വേദന കാര്യം ചോദിക്കില്ലേ, അതുകൊണ്ടാണ് പറയുന്നതെന്ന് പറയും. വേദന കാര്യത്തിലൊരു തീരുമാനം ആവണ്ടേന്ന് വെച്ചപ്പോൾ വേദന മനസ്സിലുള്ള കൂടെ അറിഞ്ഞിട്ട് മതിയെന്ന് ദർശൻ പറയും. അപ്പോൾ പറയും, നിങ്ങൾക്കാർക്കും എന്നെ മനസ്സിലായില്ലേ, ഞാൻ പഴയ വേദ തന്നെയാണ്, ഞാൻ ഇവിടുന്ന് വിക്രമിന്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള അതേ വേദയാണ്. അത് ഞാൻ ദർശനോട് തുറന്ന് പറഞ്ഞു കഴിഞ്ഞു. വേദ, നീ എന്തിനാ ബലമായി കെട്ടിയൊരു താലിക്ക് വേണ്ടി ഇങ്ങനെ നിന്റെ ജീവിതം ഹോമിക്കണേന്ന് ദർശൻ ചോദിക്കുമ്പോൾ അത് ചിലരുടെ കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു. അച്ഛന്റെ പിറന്നാളിന് വരണമെന്നും ഒരു ഉരുള കഴിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നലെ ഇതിന് വന്നത് എന്ന് ചോദിക്കും. അപ്പോൾ വേദ ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്റെ മോളുടെ കഴുത്തിൽ ബലമായി താലി കെട്ടിയ അവൻ ജീവിതത്തിൽ ഇനി ഉണ്ടാവരുത്, അവന്റെ ജീവിതം ഇതോടുകൂടി അവസാനിക്കാൻ അവനെ കൊല്ലണം എന്നൊക്കെ ഇങ്ങനെ അയാൾ പറയുന്നതൊക്കെ വേദ ഓർക്കണ്. ചില കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പറ്റില്ല ദർശ എന്ന് വീണ്ടും വേദ പറയണ്. അതോടെ ചിലരുടെ മുഖംമൂടിയൊക്കെ അഴിഞ്ഞു വീഴുമെന്ന് പറഞ്ഞപ്പോൾ ശങ്കരനാരായണ സംഭവങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. നീ ഞങ്ങളെ ചതിക്കായിരുന്നല്ലേ, നീയും അവനും കൂടി ഇന്നലെ ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ ഒരു അഭിനയമായിരുന്നല്ലേ എന്ന് ശങ്കരനാരായണൻ ദേഷ്യത്തോടെ ചോദിക്കും. വർഷയും ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇവൾക്കിത് എന്ത് പറ്റി? ആ സമയത്ത് ശ്രീയും ചോദിക്കുന്നുണ്ട്, നീ ചെയിനൊക്കെ ശരിയാണോന്ന് ചോദിച്ചപ്പോൾ സ്വന്തം പെങ്ങൾക്ക് വിലയിടുന്നിടത്തോളം വരില്ലല്ലോ ശ്രീയേട്ടാ ഒന്നും എന്ന് പറയും. ആ സമയത്ത് നമ്മുടെ വിക്രം ആ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. വിക്രത്തിന്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ അങ്ങോട്ട് നോക്കി നിൽക്കുന്നുണ്ട്. വിക്രം വന്നെന്ന് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് വേദ കൈയിടാൻ പോയി, മോളെ നീ ഉണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അച്ഛന്റെ കൂടെ ഒരു ഉരുള കഴിക്കണമെന്ന് മാത്രമേ ആഗ്രഹം ഉണ്ടായുള്ളൂ അമ്മയെന്ന് പറയും. ആ സമയത്ത് വേദന വേതാളം വേതാളം എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം അനിയത്തിയോട് വേദ പറയുന്നു, അത് വിക്രം എനിക്കിട്ടൊരു പേരാണ്, ചെല്ലപ്പേരാണ് വേതാളം എന്ന്. അത് കേൾക്കുമ്പോൾ ദർശനം വീണ്ടും വിഷമാവുന്നുണ്ട്. അപ്പം അനിയത്തി പറയുന്നുണ്ട്, വേതാളം വിക്രം ബെസ്റ്റ് പേര് വിക്രമന്റെ, വിക്രമാദിത്യനും വേതാളം എന്നൊക്കെ പറയുന്നുണ്ട്. വേദ എന്തായാലും എല്ലാവരോടും യാത്ര പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് ചാടി ഇറങ്ങുന്നുണ്ട്, പോകാമെന്ന് പറയും. വിക്രമിന് വേറെ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വേദന വണ്ടിയിൽ കയറ്റി രണ്ടുപേരും കൂടെ പോകുന്നുണ്ട്. വേദ തോളിലൊക്കെ കൈ വെച്ചപ്പോഴും വിക്രം തടയുന്നൊന്നുമില്ല. പിന്നെ കാണിക്കുന്നത് വിക്രമന്റെ വീടാണ്. വിക്രമിന് വീട്ടിൽ മാഷ് എങ്ങോട്ടോ പോകാൻ വേണ്ടി ബാഗൊക്കെ തോളിലിട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച, വിക്രമനും വേദയും വന്നിറങ്ങുന്നതാണ്. അങ്ങനെ അയാളിങ്ങനെ ആകെ ഷോക്കായി നിൽക്കുന്നത്. വിക്രമനാണെങ്കിൽ ഒന്നും മിണ്ടാനുള്ള വോയിസ് പോലും ഇല്ലാതെ ഇങ്ങനെ വേദന പിന്നിൽ വന്ന് നിൽക്കും. ആ സമയത്ത് അച്ഛൻ പിന്നാലെ അമ്മയും വരുന്നുണ്ട്. അമ്മയും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എടാ നീ ഇവളെ പോയി വിളിച്ചിട്ടുണ്ടോയെന്ന് പറയും. ഞാൻ വിളിച്ചുകൊണ്ട് വന്നു എന്ന് പറയും. അപ്പോൾ മാഷ് ഇങ്ങനെ ആലോചിക്കുന്നു, വിക്രമൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്, വിക്രം വന്ന് വിളിച്ചാൽ ഞാൻ വരിക തന്നെ ചെയ്യുമെന്ന് പറയും. പിന്നീട് വേദ അമ്മനോട് ചോദിക്കുന്നു, അമ്മേ അച്ഛൻ വന്ന് വിളിച്ചാൽ അമ്മ വരില്ലേ ഇങ്ങനൊരു സാഹചര്യത്തിൽ? അപ്പോൾ വേഗം പറയും, ആ വരും എന്ന് വേഗം കമലാമ്മ പറയുന്നു. അപ്പോൾ മാഷിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, തങ്കച്ചേരിപ്പാണെങ്കിൽ തലയിൽ വെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കമലെ, നീ സൂക്ഷിച്ചോ എന്നും പറഞ്ഞ് മാഷ് ഇറങ്ങിപ്പോകും.
പിന്നീട് എന്താ നീ വേദന വീട്ടിൽ കൊണ്ടത് തന്നെയാണോ, നീ വിളിച്ചിട്ടുണ്ടെന്ന് തന്നെയാണോ, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് ചേട്ടത്തിമാർ ഇറങ്ങി വരും. ശ്രീജയുടെ മുഖത്ത് നല്ല സന്തോഷം ഉണ്ടാവും, നന്ദിനിയുടെ മുഖത്ത് കുശുമ്പും. നീ വർത്താനം പറഞ്ഞ് നിൽക്കാണ്ട് വേഗം ഫയൽ ഇങ്ങോട്ട് എടുത്തതായോ എന്ന് പറയും. വരട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് വേദ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് മുറിയിലേക്ക് ചെല്ലുമ്പോൾ മുറിയിൽ ഇങ്ങനെ ആകെ അലങ്കോലമായി കിടക്കണ്. ഇതെന്തത് ആന കരിമ്പും തോട്ടിലത്ത് കയറിയ പോലെ, നിന്നോട് ഫയലെടുത്ത് തരാൻ പറഞ്ഞ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടെന്ന് പറയും. അതെങ്ങനെ ഞാൻ ഈ ഫയലെടുക്കും, ഇവിടെ ഇങ്ങനെ അലങ്കോലമായി എങ്ങനെ ഇവിടെ വെച്ചെന്ന് പോലും ഓർക്കുന്നില്ല എന്ന് പറയും. ഇതേ കളിക്കാണ്ട് മര്യാദയ്ക്ക് എടുത്ത ആ സാധനം ഒളിപ്പിച്ച് വെച്ചത് നീയല്ലേ, അതുകൊണ്ട് തന്നെ നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടും. ദേഷ്യപ്പെട്ടാൽ പിന്നെ സാധനം കിട്ടില്ല കേട്ടാന്ന് പറഞ്ഞപ്പോൾ വിക്രം പിന്നെ ഒന്നും കൂടെ സൈലന്റ് ആവും. അതിനുശേഷം ഓ ചൂട്ടെടുത്തിട്ട് പാടില്ല ഈ മുറിയിൽ, നിങ്ങൾ ആ ഫാനൊന്ന് ഇടുമെന്ന് പറയും. പിന്നെ നിവർത്തില്ലാണ്ടായപ്പോൾ വിക്രത്തിന് ഫാനും ഇട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ വേദ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ അന്വേഷിക്കും. എന്നിട്ട് ലാസ്റ്റ് കട്ടിലിന്റെ അടിയിൽ നിന്ന് ഒരു പെട്ടിയിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ട് പറയും, ഇതല്ലേ ഇത് ബാഗ്, ഈ സാധനം ഇതേ അവിടെ കിടന്നിരുന്നാണ്, ഇതല്ലേ പറഞ്ഞത് നിങ്ങളൊരാ ഒരുപാട് പേരുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളൊക്കെ എന്ന്, എന്നിട്ട് പിന്നെ ഇതിങ്ങനെ വലിച്ചു വാരിയിട്ടാൽ ശരിയാവുമോ, അവിടെ നിന്ന് കിട്ടിയാണെന്ന് പറയും. അങ്ങനെ വിക്രം അതെടുത്തിട്ട് thanks പറയും. ആ സമയത്ത് വേദ എന്ന് വിളിക്കും. അപ്പോൾ അതിൽ വേറൊരു ഫയലും കൂടി ഉണ്ടാവും. എന്താ ഇതോ, ഈ ഫയലോ, ഇത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊക്കെ ഇനി പഠിച്ച ആൾക്കാർക്ക് അതിന്റെ വില അറിയുള്ളൂ, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചെന്നുള്ളൂ. അപ്പോൾ thanks ഒക്കെ പറയുന്നുണ്ട് വിക്രം. Thanks പറയുമ്പോൾ welcome പറയും. വിക്രത്തിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നത്, ഇന്നലെ വരെ നിങ്ങൾ ആരാണെന്ന്, ഇന്നലെയുള്ള വിക്രം ആരാണെന്ന് എനിക്കറിയില്ലായിരുന്നു, പക്ഷേ ഇത് നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയതെന്നും എനിക്കറിയാം, അതുകൊണ്ട് തന്നെ അതിന്റെ മൂല്യങ്ങളും എനിക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ ഇതിനാവശ്യവും വരുന്നറിയാം, അതുവരെയും ഈ സാധനങ്ങളൊക്കെ സൂക്ഷിക്കേണ്ടത് എന്റെ ചുമതലയെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാനിതെടുത്ത് സൂക്ഷിച്ചതെന്നൊക്കെ പറയും. അങ്ങനെ വിക്രത്തിന് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് വേദനോട്. വീണ്ടും വേദനോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ആ ഫയല് വേദ അങ്ങനെ സൂക്ഷിക്കുന്നൊന്നും വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെ വിക്രം പെട്ടെന്ന് തന്നെ ആ ഫയൽ കാണുമ്പോൾ തന്നെ, സർട്ടിഫിക്കറ്റിന്റെ ഇരിക്കുന്ന ഫയൽ കണ്ടപ്പോൾ തന്നെ വിക്രം ഒന്നിങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്നു. വേദയ്ക്ക് ഇപ്പോൾ കാര്യം മനസ്സിലാവുന്നുണ്ട്. അപ്പം പെട്ടെന്ന് ശ്രീനിവാസൻ സാറ് പറഞ്ഞ കാര്യം ആലോചിക്കുന്നത്, നീ വരുമ്പോൾ നിന്റെ ഭാര്യയെയും കൊണ്ടുവരണം, പ്രോഗ്രസ് പീപ്പിൾ പാർട്ടിയുടെ നവദമ്പതികളല്ലേ, നമുക്കവിടെ വെച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറയും. ശ്രീനിവാസൻ സാറ് പറഞ്ഞിട്ടുണ്ട് നിന്നെയും കൊണ്ടുവരണമെന്ന്, അതുകൊണ്ട് നീ വേഗം റെഡിയാവുമെന്ന് പറഞ്ഞ് വിക്രം പുറത്തേക്ക് പോകുമ്പോൾ വേദ ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.